വിയ്യൂർ ജയിലിലാണ് ഗോവിന്ദച്ചാമി ഇപ്പോൾ. വിയ്യൂർ ജയിലിൽ ഗോവിന്ദച്ചാമിക്ക് നല്ല സ്വീകരണമാണ് കിട്ടിയത് എന്നാണ് റിപ്പോർട്ട്. നടയടി കൊടുത്താണ് ജയിലിനുള്ളിലേക്ക് ആനയിച്ചത് ജയിലർമാർ. മാത്രമല്ല, ചവിട്ടി കൂട്ടുകയും ചെയ്തു ഗോവിന്ദച്ചാമിയെ. വിയ്യൂർ ജയിലിൽ ഹൈടെക് സംവിധാനമുള്ള മുറിയിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ് ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമിയെ നിരീക്ഷിക്കാൻ ജയിൽ അധികൃതരോട് അടുപ്പമുള്ള ഒരാളെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ചുരുക്കത്തിൽ ഗോവിന്ദച്ചാമി എട്ടിൻ്റെ പണിയാണ് വാങ്ങിക്കൂട്ടിയത്. ജയിൽ ചാട്ടത്തിന് ആറുമാസം മാത്രമാണ് ശിക്ഷയെന്നുള്ളത് നിയമ നിയമം അറിയാവുന്ന ഗോവിന്ദച്ചാമിക്ക് അറിയാം. അതുകൊണ്ടാണ് കണ്ണൂർ ജയിലിൽ നിന്ന് ചാടിയത്. ഇത്രയും സുരക്ഷാ സംവിധാനമുണ്ടായിട്ടും കണ്ണൂർ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ചാടിയത് ജയിലധികൃതർക്ക് വലിയ നാണക്കേടായി മാറി. ജയിലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ചാടിയത് ഇപ്പോഴും ദുരൂഹമായി തന്നെ നിൽക്കുന്നു. ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ ബനിയനും പാൻസുമൊക്കെ കിട്ടി എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ പല അഭ്യാസവും കാണിച്ചിരുന്നു. പോലീസുകാരെ വിസർജ്യമെറിയുക, പോലീസുകാരെ തെറി വിളിക്കുക തുടങ്ങിയ നമ്പറുകളൊക്കെ കാണിച്ചിരുന്നു. അന്നൊന്നും പോലീസുകാർ ഗോവിന്ദച്ചാമിയെ കൈവച്ചില്ല. ഒറ്റക്കയ്യനെ കൈവയ്ക്കാൻ പോലീസുകാർ മടിച്ചു. പക്ഷേ ഇനി അങ്ങനെയുള്ള മടി മടിയൊന്നും ഉണ്ടാവില്ല. ഗോവിന്ദച്ചാമിയെ ചവിട്ടിക്കൂട്ടും ചവിട്ടിക്കൂട്ടിയിരിക്കുന്നു ജയിലർമാർ. ചവിട്ടിക്കൂട്ടി ഗോവിന്ദച്ചാമിയെ അട്ടയെ പോലെ ചുരുട്ടി ചുരുട്ടി കൂട്ടിയിരിക്കുന്നു ജയിലർമാർ. ഗോവിന്ദച്ചാമിയോട് കട്ടക്കലിപ്പാണ് പോലീസിന്. പോലീസ് സ്റ്റേഷനിലും ഗോവിന്ദച്ചാമിക്ക് നല്ല സൽക്കാരമാണ് കിട്ടിയത്. മുമ്പ് ഗോവിന്ദച്ചാമി അറസ്റ്റിലായപ്പോൾ മജിസ്ട്രേറ്റിനോട് എക്സ്റേ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് തന്നെ മർദ്ദിച്ചുവെന്ന് പരാതി പറഞ്ഞിരുന്നു. ആ പരാതിയൊന്നും വിലപ്പോയില്ല. ഇത്രയും സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി, ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത സമസ്യയാണ്. ആരെങ്കിലും ഗോവിന്ദച്ചാമിയെ സഹായിച്ചിരുന്നു എന്നതും സംശയകരമായ കാര്യമാണ്. പക്ഷേ ഗോവിന്ദച്ചാമി താൻ ജയിൽ ചാടിയത് ആരുടെയും സഹായം കൊണ്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. തമിഴ്നാട്ടിലേക്ക് പോയി ജീവിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഗോവിന്ദച്ചാമി എവിടെ പോയാലും അയാൾ കുറ്റകൃത്യം ചെയ്യും. കാരണം അയാൾ ഒരു സൈക്കോപാത്താണ്. അയാൾക്ക് അമിത ലൈംഗിക ആസക്തിയുണ്ട്. മുമ്പേ ഗോവിന്ദച്ചാമി പല വിധത്തിലുള്ള വിക്രിയകൾ കണ്ണൂർ ജയിലിൽ കാണിച്ചിരുന്നു. പോലീസുകാരെ നോക്കി സ്വയംഭോഗം ചെയ്യുക അടക്കമുള്ള വിക്രിയകൾ. ഈ വിക്രിയകളൊക്കെ ഗോവിന്ദച്ചാമി കാണിക്കുമ്പോൾ പോലീസ് കണ്ണടച്ചു, പോലീസിന് നേരെ വിസർജ്യമെറിഞ്ഞു. പക്ഷേ വിയ്യൂർ ജയിലിൽ അതൊന്നും നടക്കില്ല.
പോലീസിന് നേരെ ഇനി വിസർജ്യമെറിയാൻ ചെന്നാൽ ആ വിസർജ്യം ഗോവിന്ദച്ചാമിയെ കൊണ്ട് തന്നെ തീറ്റിക്കും വിയ്യൂർ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ. പോലീസുകാർക്ക് വലിയ ഫ്രസ്ട്രേഷനാണ്, ജയിലർമാർക്ക് വലിയ ഫ്രസ്ട്രേഷനാണ് ഇപ്പോൾ. കാരണം അവരെയൊക്കെ മണ്ടന്മാരാക്കിയിരിക്കുന്നു ഗോവിന്ദച്ചാമി. അതിവിദഗ്ധമായി ശരീരഭാരം കുറച്ച് ജയിൽ ചാടാനുള്ള ഒരുക്കം തുടങ്ങി ഒരുക്കം തുടങ്ങിയിരുന്നു ഗോവിന്ദച്ചാമി. ഇത് തിരിച്ചറിയാൻ ജയിലർമാർക്ക് അറിയാതെ പോയി. കൃത്യമായി ഗോവിന്ദച്ചാമി ജയിൽ ചാടി. പിടിച്ചതുകൊണ്ട് നാണക്കേട് ഒഴിവാക്കി പോലീസ്. എന്തായാലും വിയ്യൂരിൽ ഗോവിന്ദച്ചാമിയുടെ അഭ്യാസങ്ങളൊന്നും നടക്കില്ല. ഇനി ഗോവിന്ദച്ചാമിക്ക് വലിയ കാലം ആയുസ്സും ഉണ്ടാകില്ല. വെള്ളത്തിൽ പഞ്ചസാര കലക്കി കുടിപ്പിച്ചു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്. വെള്ളത്തിൽ പഞ്ചസാര കലക്കി കുടിപ്പിച്ചാൽ എല്ലുകൾ പൊടിഞ്ഞു പോകും, ഡയബറ്റിസ്, പ്രമേഹ രോഗം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി ഇനി അധികകാലം ജീവിച്ചിരിക്കില്ല. സൗമ്യാവധ കേസിൽ വധശിക്ഷയിൽ നിന്ന് കഷ്ടിച്ചാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത്. അതിനുശേഷം ഗോവിന്ദച്ചാമിയുടെ ആവശ്യങ്ങൾ വളരെ വലുതായിരുന്നു. തനിക്ക് കൃത്രിമ കൈ വേണമെന്ന് വരെ ഗോവിന്ദച്ചാമി ജയിൽ ഡി ജി പിക്ക് കത്തെഴുതി. അങ്ങനെയൊക്കെ പലതരത്തിലുള്ള അഭ്യാസങ്ങൾ കണ്ണൂർ ജയിലിൽ കാണിച്ചു. തനിക്ക് നല്ല ഭക്ഷണം കിട്ടുന്നില്ല എന്ന പരാതിയും ഇയാൾ ഉന്നയിച്ചു. എന്തായാലും വിയ്യൂർ ജയിലിൽ ഇത്തരം പരാതികളൊന്നും നടക്കില്ല. ഒറ്റയ്ക്കാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരിക്കുന്നത് വിയ്യൂർ ജയിലിൽ, അതിസുരക്ഷാ സൗകര്യങ്ങളുള്ള മുറിയിൽ. അവിടെ ഗോവിന്ദച്ചാമി ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഗോവിന്ദച്ചാമിയെ നിരീക്ഷിക്കാൻ ഒരാളെ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട് ജയിൽ അധികൃതർ. മാത്രമല്ല, ഗോവിന്ദച്ചാമിയെ നന്നായി പഞ്ഞിക്കിട്ടിട്ടുണ്ട് ജയിൽ അധികൃതർ എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ ജയിൽ ചാട്ടം ഗോവിന്ദച്ചാമിക്ക് വിനയായി മാറി. കണ്ണൂർ ജയിലിൽ നിന്നും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന് ഗോവിന്ദച്ചാമി ആവശ്യപ്പെട്ടിരുന്നു. പൂജപ്പുര, തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നല്ല സ്വാതന്ത്ര്യം കിട്ടുമെന്ന് സഹതടവുകാർ ഗോവിന്ദച്ചാമിയോട് പറഞ്ഞിരുന്നു. അതാണ് പൂജപ്പുര ജയിലിലേക്ക് ഗോവിന്ദച്ചാമിയെ ആകർഷിച്ചത്. സ്വാതന്ത്ര്യമില്ലായ്മയും ഭക്ഷണത്തിന്റെ ഇഷ്ടഭക്ഷണം കിട്ടാത്തതുമാണ് ജയിൽ ചാടാനുള്ള കാരണമെന്നാണ് ഗോവിന്ദച്ചാമി പോലീസിനോട് പറഞ്ഞത്. എന്തായാലും വിയ്യൂർ ജയിലിൽ ഗോവിന്ദച്ചാമിക്ക് ഇഷ്ടഭക്ഷണമൊന്നും കിട്ടില്ല, മതിയായ ചികിത്സ പോലും കിട്ടില്ല. ഗോവിന്ദച്ചാമിയെ ഇനി പോലീസ് നോട്ടമിടും. ഇനി ഗോവിന്ദച്ചാമിക്ക് നമ്പറുകൾ കാണിച്ച് നിൽക്കാൻ ആവില്ല.
തമിഴ്നാട്ടിലേക്ക് പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണമെന്നായിരുന്നു ആഗ്രഹം എന്നാണ് ഗോവിന്ദച്ചാമി പോലീസിനോട് പറഞ്ഞത്. പോലീസും അത്ഭുതപ്പെടുന്നത് ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി എങ്ങനെ ഇത്രയും പൊക്കമുള്ള മതിൽ എടുത്തു ചാടി എന്നുള്ളതാണ്. അതും തികഞ്ഞ അഭ്യാസിയുടെ മാതൃകയിൽ. ഏതെങ്കിലും തടവുകാരൻ ഗോവിന്ദച്ചാമിയെ സഹായിച്ചിരിക്കാം എന്ന് പോലീസ് കരുതുന്നു. ആ ചോദ്യത്തിന് ഗോവിന്ദച്ചാമി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുമില്ല. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തം, ഗോവിന്ദച്ചാമി മറ്റുള്ളവരെ ഒറ്റില്ല. സൗമ്യ വധക്കേസ് കേരളം നടുക്കിയ കേരളത്തെ നടുക്കിയ വധമാണ്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്തു ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമിക്ക് അതിൽ ഒരു കുറ്റബോധവും ഇല്ല. ഗോവിന്ദച്ചാമിയുടെ കൈ നഷ്ടപ്പെട്ടതിനെ പറ്റി പല കഥകളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആക്സിഡന്റിലാണ് കൈ നഷ്ടപ്പെട്ടതെന്ന് ഒരു കഥ. ഗ്രാമത്തലവന്മാർ ഗോവിന്ദച്ചാമിയുടെ ശല്യം സഹിക്കവയ്യാതെ ഇടത് കൈ വെട്ടിമാറ്റി എന്നുള്ളത് മറ്റൊരു കഥ. ഇങ്ങനെ കഥകളോടെ കഥയാണ്. ആക്സിഡന്റിലാണ് തൻ്റെ കൈ നഷ്ടപ്പെട്ടത് എന്നാണ് ഗോവിന്ദച്ചാമി പോലീസിന് നൽകിയ മൊഴി. എന്തായാലും ഗോവിന്ദച്ചാമി ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ആയിരിക്കുന്നു. ചവിട്ടിക്കൂട്ടി ഗോവിന്ദച്ചാമിയെ ജയിലർമാർ. ചവിട്ടിക്കൂട്ടി എന്ന് മാത്രമല്ല, ഇനി അധികകാലം ഗോവിന്ദച്ചാമി ജീവിക്കില്ല. വിയ്യൂർ ജയിലിലെ അതിസുരക്ഷാ മുറിയിൽ കിടന്ന് നരകിച്ച് ചാവും ഗോവിന്ദച്ചാമി. അത്രയ്ക്ക് ക്രൂരകൃത്യമല്ലേ ഇയാൾ ചെയ്തത്. വധശിക്ഷയിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ കാട്ടിക്കൂട്ടിയ വിക്രിയകൾക്ക് കണക്കില്ല. പക്ഷേ ഒറ്റക്കയ്യൻ എന്ന ഒരു സഹതാപം നേടിയെടുക്കാൻ ഗോവിന്ദച്ചാമിക്ക് സാധിച്ചു. എല്ലാ ദിവസവും ഗോവിന്ദച്ചാമിക്ക് മട്ടൺ ബിരിയാണി വേണം. മട്ടൺ ബിരിയാണി കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദച്ചാമി പ്രകോപിതനാകും. സഹതടവുകാരെ ഗോവിന്ദച്ചാമിയുടെ മുറിയിൽ കിടക്കാൻ സമ്മതിക്കില്ല. കിടക്കാൻ ഗോവിന്ദച്ചാമി സമ്മതിക്കാറില്ല. കാരണം അവർക്ക് നേരെ സ്വയം സ്വവർഗരതി നടത്തും ഗോവിന്ദച്ചാമി. ഇനി വിയ്യൂരിൽ അത്തരം നമ്പരൊന്നും നടക്കില്ല. നരകിച്ച് ചാവും വിയ്യൂർ ജയിലിൽ ഈ മനുഷ്യാധമൻ.